ഇപ്പൊ രണ്ടാളെ നമ്മൾ കയറ്റിന് കേട്ടോ വണ്ടിയില്. ഇപ്പൊ എടുത്തതാ കൊള്ളനൂരിന്ന്. നമ്മളെ വീട് അറിയില്ലേ നിങ്ങൾക്ക്? വീട് അറിയില്ലേ? അത് കാറുള്ള ഇതിനെ കൊണ്ടേക്കോല്.
അവിടെ ഇല്ല.
അറിയാ, അങ്ങനെയാണ് പോയിക്കോളി. നല്ല വന്നോളാ, നീളൊക്കെ ഉണ്ട് ഇല്ലേ? ഏ അല്ല, പക്കുണ്ട്, എല്ലാം ഉണ്ട്. നമ്മളിപ്പണ്ട് കൊടുന്നതാ. വെള്ളം കാട്ടിയില്ല, വെള്ളം കാട്ടണോ? ഒരാളിതാ. അപ്പൊ കൊള്ളലൂര് ചന്തേന്ന് ഓനാണ്ട് കൊടുന്ന്. ആ ആ എനിക്കെന്നോ? ഏയ്, എന്ത് പൊന്തണില്ല. എങ്ങനുണ്ട്? ഏ ആ, രാജാത്തി രാജാണ്. ബിഡുഗാനി ജബ്ബാറും ബിഡുഗാനി അസുറും. ബിഡുഗാനി അസീസൊക്കെ ഉണ്ട് ഇവിടെ ചന്തയില്. അപ്പൊ വെള്ളം കുടിക്കണോണ്ട് കേട്ടാ. ഇനി വെള്ളം കുടിക്കാത്ത കന്ന് പറഞ്ഞിട്ട് ഇതാക്കണ്ട. അപ്പൊ വെള്ളം കുടിയുണ്ട്. ഉടച്ച കന്നുകളാ, രണ്ട് ഉടഞ്ഞ ജാതികളാണ്.
എത്ര?
ആ, കൊടുക്കാനുള്ള ബിഡുഗാനി ജബ്ബാറും ബിഡുഗാനി അസീസും. ആ, രണ്ടാള്. അങ്ങനെ പിടിച്ചോ.
ഇവരെല്ലാം തിന്നു.
അപ്പൊ നമ്മളെ ആന്ധ്ര കന്നാണിത്. ആന്ധ്ര കന്ന് ഇങ്ങോട്ട് വന്നിക്കുക.
ഇതിപ്പോ ഡയറക്റ്റ് കൊടുന്നതാ.
ഇത് ആന്ധ്ര കന്ന് രണ്ടെണ്ണം നമ്മളിങ്ങോട്ട് മേടിച്ച്. ഇന്ന് കൊള്ളന്നൂര് ചന്തർന്ന്, പിന്നെ തിങ്കളാഴ്ചയായിരുന്നു കേട്ടോ. ഇനി പോയി ഫോൺ ചെയ്യുമ്പോ. ആ, അപ്പൊ ഇത് എങ്ങനെയുണ്ട് കന്ന്?
കന്ന് നല്ല കന്ന്.
ആ, ആന സൂപ്പർ കന്നല്ലേ?
സൂപ്പർ കന്ന്.
ആ, നല്ല കൊമ്പ്, വലിയ കൊമ്പാ.
നല്ല ആയി നോക്കുന്നു.
മിസൈൽ കൊമ്പ് എന്നാ പറയുന്നത്. മിസൈൽ കൊമ്പ്, മിസൈൽ കൊമ്പ്, മിസൈൽ കൊമ്പിന്റെ പോത്താ. ആ, എന്താ പോത്ത്?
പോത്ത് പെട്ടെന്ന് നന്നാവും അല്ലേ?
നന്നാവും. ആ, ആന്ധ്രക്കന്ന്, ആന്ധ്രക്കന്ന് നന്നാവാതെ ഇനി ഏതാ നന്നാവുക? ഇതൊരു ചെമ്പൻ ജാതിയാ. ചെമ്പൻ ജാതി എന്ന് പറഞ്ഞത് നല്ല പക്ക് സാധനമൊക്കെ ഉണ്ട് കേട്ടാ.
കണ്ടോ?
ഇതാ, പക്ക് പറഞ്ഞ എങ്ങനെയുണ്ട് വെച്ചാ ഇത് വരെ പക്ക. ആ ആ, അവിടെ നടന്നോ.
അടന്നോ പുറ കണ്ടില്ലേ? ഇങ്ങനെ എങ്ങനെയാണ് ഇതാ ഈ മൂണങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ താന്ന് നിന്നിട്ടാണ് ഇതിന്റെ ഷേപ്പ് വരുന്നത്. ഇതിന്റെ മാറിക്കട ഷേപ്പ് കണ്ടിട്ട് എടുത്ത പോത്തത്. ആ പോത്ത് ഷേപ്പ് കണ്ടിട്ട് ഇത് വേറെ ലെവലാ. എന്താ കണ്ടാ, ഇതും പക്കുള്ള ജാതിയാ. ചന്തിക്കട അങ്ങോട്ട് പോരാ ശിവൻകുട്ടിയേ. ആ എന്താ കന്ന് എത്രക്ക് ഉണ്ട് എന്നുള്ളത് ഇനി നിങ്ങളൊക്കെ അങ്ങട് പറഞ്ഞാ മതി. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്നായിട്ട് പറയാം. ആ നമ്മൾ തോത്തിൽ നിർത്തിയിട്ടിരിക്കാണ്. എന്താണല്ലോ ഇത് ക്ഷീണം മാറ്റിയാ, ഇത് ക്വാറന്റൈനിലാണ് ഇപ്പൊ ഉള്ളത്. ഇനി പോത്തുകൾക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടാ പ്രശ്നം ഉണ്ടാന്ന് നോക്കിയതിന്റെ ശേഷം നമ്മൾ പാടത്തേക്ക് വിടുള്ളൂ. പിന്നെ ഇനി ഇവര് 4 മണിക്കൂർ വെള്ളത്തിലാ. കാരണം നമ്മളെ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് മാറ്റി എന്നൊക്കെ പറയും. അതാണ് ഇപ്പൊ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പൊ സ്വർഗത്തിലാ നിൽക്കണേ. അപ്പൊ നമ്മള് ക്വാറന്റൈന് ആ പാലാണ്ട് കടക്കാനുള്ള ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ആ അവിടുന്ന് തൊള്ളിയും പുളിയും കൂട്ടുന്നുണ്ട്. അതിപ്പോ ഇവിടെ നോക്കണ്ട. ആ ബാഗൊക്കെ ഒന്ന് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു കൊടുത്താ. ആ വായോ വായോ, ക്യാമറ കൂടെ ഉണ്ടാ. ഇതാണ് ബാഗും കാര്യങ്ങളൊക്കെ കാണില്ലേ? ആ അതാ ഇതാ വാലും തരക്കടില്ല, നല്ല രോമക്കുത്തുള്ള വാലാ, വാൽത്തുടിക്കുണ്ട്. ആ ബിടുകാണി ജബ്ബാർ, ബിടുകാനി അസീസ്, പല പേരുകളും വരും. പക്ഷെ ഒലിയത്തിന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത്തരം പേരുകൾ ഇവർക്കില്ലട്ടാ.
അതെ.
ആ അത്തരം പേര് പിന്നെ വിളിക്കാൻ പാടില്ല. നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്താ നമുക്ക് കൊടുക്കാൻ പാടില്ല, അത് മറ്റുള്ളവരെ മുതലായി. അപ്പൊ നമ്മളെ കയ്യിലിരിക്കുമ്പോ നമ്മക്ക് പല പേരുകളും ഇവർക്ക് വിളിക്കാം. ആ ആ
നല്ല സാധനത്തിന് എപ്പോഴും നല്ല കായ് കൊടുക്കണം.
നല്ല സാധനത്തിന് നല്ല പേരെ വിളിക്കാൻ പാടുള്ളൂ. അപ്പൊ ഈ കാണുന്ന മുതലുകളൊക്കെയാണ്. അപ്പൊ ഇനി ഇവര് ആന്ധ്ര പോത്താകുമ്പോ രണ്ട് പേരുടെ ഗുളിക കൊടുക്കണം.
അത് വേണം.
ആദ്യം ഒരു പനിയുടെ ഗുളിക കൊടുക്കണം. പനിയുടെ ഗുളിക കൊടുത്തിട്ട് ഇവരിപ്പോ ഒരു ചികിത്സാ കേന്ദ്രത്തിലാണ്. ഈ ചികിത്സാ കേന്ദ്രത്തിൽ നിന്ന് നമ്മള് ഈ ഉച്ച കഴിഞ്ഞിട്ട് നമ്മള് ചികിത്സാ കേന്ദ്രത്തിൽ നിന്ന് നമ്മള് പച്ചപ്പുൽ മൈതാനത്തേക്ക് നമ്മൾ പറഞ്ഞാക്കും. എന്നിട്ട് മേഞ്ഞി തിന്നട്ടെ, പച്ചപ്പുൽ മൈതാനത്തേക്ക് നമ്മൾ പറഞ്ഞാക്കാൻ പോവാണ്. അപ്പൊ ഇതുവരെ ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ടാ? ഇപ്പൊ ഗ്ലൂക്കോസ് കയറ്റിട്ടിക്ക. ഗ്ലൂക്കോസ് കഴിഞ്ഞാലോ അതിന് മൂത്രത്തി കല്ലാതുകൊണ്ട് അപ്പൊ ഗ്ലൂക്കോസ് കയറ്റിട്ടിക്കാണ്. അപ്പൊ അപ്പിട്ട് നോക്കണ്ട്. ആ അതിനിങ്ങനെ ഒരു കുറവില്ല. അത് അപ്പിട്ടാ ആ ഇട്ടൂട് ഇട്ടൂട്. ആ യാ യാ. ആ വരട്ടെ വരട്ടെ, ആ വന്നട്ടെ. ആ എന്താപ്പോ 30 ഉറുപ്പ്യ വീണ് നിലത്ത്. ഒരു കൊട്ട ചാണകത്തിന് 30 വീണ്. ആ അപ്പൊ പോത്തിനൊരു കുഴപ്പമില്ല, കാരണം അപ്പി വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഡോക്ടർമാരുടെ അടുത്ത് പോയാലും ചെക്ക് ചെയ്യുക അങ്ങനെ തന്നെയാണ്. ആ എന്താ ഇതാ വൈക്കോലും തിന്നുന്നുണ്ട്. ആന്ധ്ര കന്നുകൾ പറഞ്ഞ ആന്ധ്ര കന്നന്നെ, അതിന്റെ കാര്യത്തിൽ ഒരു മാറ്റമില്ല. ആന്ധ്ര കന്ന് പറഞ്ഞ ആന്ധ്ര തന്നെ.
ദാ കൊമ്പും തലൊക്കെ നോക്ക്. ഉടച്ച പോത്താട്ടാ, ഉടഞ്ഞ പോത്ത്. ഗിടുകാമണി പൊട്ടിച്ചിക്കണ്, ഗിടുകാമണി ഉടച്ചിക്കണ്. ആ പോത്താണ്. അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കും ഒന്ന് കേറി അമർത്തി കൊടുക്കുക. Let's go the video.